141.58 ഗ്രാം MDMAയുമായി 3 പേർ അറസ്റ്റിൽ. മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശി ഹൈദർ അലി, വേങ്ങര കുറ്റൂർ സ്വദേശി അസൈനാർ, വേങ്ങര കണ്ണമംഗലം സ്വദേശി മുഹമ്മദ് കബീർ എന്നിവരാണ് പിടിയിലായത്. ശിവദാസ് കന്മനം ഒപ്പം ചേരുന്നു. ശിവദാസ്, ഈ ലഹരിയിലൂടെ HIV ബാധിച്ചവരുടെ വാർത്ത വന്നത് മലപ്പുറത്ത് നിന്നാണ്. അവിടെ തന്നെയാണ് കൂടുതൽ വാർത്തകൾ ലഹരിവേട്ടയുമായി ബന്ധപ്പെട്ടിപ്പോൾ വരുന്നത്. ഇതിപ്പോൾ MDMA പിടിച്ചെടുത്തിരിക്കുന്നു, 3 പേർ പിടിയിൽ. മറ്റു വിവരങ്ങൾ.
കൃഷ്ണരാജ്, മലപ്പുറം ജില്ലയിൽ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നത് വലിയ രീതിയിൽ തന്നെ പടരുന്നതായി ആണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ നിരവധി കേസുകൾ ഉണ്ടായിരുന്നു. ഇന്നലെ താനൂരിലും പൊന്നാനിയിലും അടക്കം ഇത്തരത്തിൽ MDMA പിടികൂടിയിരുന്നു. അതിന് തൊട്ട് മുൻപുള്ള ദിവസങ്ങളിലടക്കം ഈ രീതിയിൽ MDMA പിടികൂടിയിരുന്നു. വലിയ രീതിയിൽ തന്നെ MDMA പിടികൂടിയിരുന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ ലഹരി ഉപയോഗം വർദ്ധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിടികൂടുന്ന ഒരു സാഹചര്യവും ഉണ്ട്. അതിന്റെ തുടർച്ചയായി തന്നെയുള്ള പരിശോധനയിലാണ് ഇന്ന് തിരൂരിലും 141 ഗ്രാം MDMAയുമായി 3 പേരെ പിടികൂടിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ സ്വദേശിയായ ഹൈദർ അലി, വേങ്ങര സ്വദേശിയായ ഹസൈനാർ, വേങ്ങരയ്ക്ക് തൊട്ടടുത്തുള്ള കണ്ണമംഗലം എന്ന സ്ഥലത്തുള്ള മുഹമ്മദ് കബീർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. തിരൂർ പോലീസാണ് പിടികൂടിയിരിക്കുന്നത്. ഇത് ഒമാനിൽ നിന്നും എത്തിച്ചതാണ് ഈ MDMA എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഇതിന് തൊട്ടു മുൻപും ഒമാനിൽ നിന്നും വലിയ രീതിയിൽ തന്നെ MDMA എത്തിച്ചിരുന്നു. അങ്ങനെയുള്ള ഒരാളെ കഴിഞ്ഞ ദിവസം കരിപ്പൂർ പോലീസും പിടികൂടിയിരുന്നു. ഇത്തരത്തിൽ വിദേശത്ത് നിന്നടക്കം MDMA Kerala ത്തിലേക്ക് എത്തുന്നു. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലേക്ക് ഈ MDMA എത്തുന്നു. അതിന്റെ വ്യാപകമായൊരു വിപണനം ജില്ലയുടെ പല ഭാഗങ്ങളിൽ നടക്കുന്നു എന്നുള്ളതും വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ആ രീതിയിൽ MDMA ഇവിടെ ലഹരിക്ക് അടിമയായ നിരവധി യുവാക്കൾ ഉണ്ട് ഇവിടെ എന്നുള്ളത് ഏറെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ പരിശോധന വ്യാപകമായിട്ടുള്ളത്. അതിനു മുൻപുള്ള ദിവസങ്ങളിലൊന്നും തന്നെ കാര്യമായ പരിശോധന ജില്ലയിൽ ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ ലഹരിക്കെതിരെ മൊത്തത്തിൽ കേരളം മൊത്തം അത് ഏറ്റെടുത്ത ഒരു കൂട്ടായ്മയിലൂടെ ലഹരി നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു പ്രയത്നം ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായി മലപ്പുറം ജില്ലയിലും ഒരു പരിശോധന വ്യാപകമാക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇന്നും അത്തരത്തിൽ ലഹരിയുമായി 3 പേർ പിടിയിലായിരിക്കുന്നത്. ഈ സംഘത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരെ നിലവിൽ പിടികൂടിയ 3 പേരെയും ചോദ്യം ചെയ്തു വരികയാണ് കൃഷ്ണരാജ്.
മലപ്പുറത്ത് വൻ MDMA വേട്ട. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.